ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിൽ നെവിൻ പുറത്തായതിന് ശേഷം ബാക്കിയുള്ളവരെല്ലാം അകത്ത് തന്നെ ഇരിക്കുകയാണ്. ആരും വേറെ ആരും പുറത്തായിട്ടില്ല. പക്ഷേ അനീഷിനെ പുറത്താക്കാൻ വേണ്ടി ആര്യൻ വളരെയധികം പാടുപെടുകയാണ്. കാരണം അനീഷിനെ തള്ളി തള്ളി ഒരു പരുവാക്കിയിരിക്കുകയാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, തള്ളല്ലേ, കാരണം സത്യസന്ധമായിട്ട് കളിക്ക്, ഞാൻ സത്യസന്ധമായിട്ടേ കളിക്കുകയുള്ളൂ, ഞാൻ തിരിച്ച് തള്ളില്ല, ഇങ്ങനെ തള്ളിക്കഴിഞ്ഞാൽ എൻ്റെ നടുവിന് വിലക്ക് വീഴും, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതാണ്, തള്ളൻ്റെ എന്ന് പറഞ്ഞിട്ടും ആര്യൻ കേൾക്കുന്നില്ല. ആര്യൻ തള്ളി തള്ളി ആര്യൻ ചരിഞ്ഞ് കാലെല്ലാം മടക്കി വിശാലമായിട്ടിരിക്കുകയാണ്. അനീഷ് സൈഡിലിങ്ങനെ ഒതുങ്ങി സ്റ്റിയറിങ്ങിൽ പിടിച്ചിരിക്കുകയാണ്. ഡോറ് തുറന്നാൽ അനീഷ് പുറത്ത് വീഴും, ആ രീതിയിലാണ് അനീഷ് ഇരിക്കുന്നത്. എന്നിട്ടും ആര്യൻ തള്ളുകയാണ്, അക്ബർ സപ്പോർട്ടും. പക്ഷെ അനീഷിന് സപ്പോർട്ടായിട്ട് അനിമോള് പറയുന്നുണ്ട്, തള്ളല്ലേ, ഞങ്ങൾ അഞ്ചാറ് പേര് ഇവിടെ ഇരിക്കുന്നത്, നിങ്ങൾക്ക് മൂന്ന് പേർക്ക് അവിടെ നല്ലപോലെ ഇരുന്നൂടെ എന്ന് പറയുന്നു. അപ്പോൾ അക്ബർ അനിമോളുടെ നേരെ ചൂടാവുകയാണ്. പാവം അനീഷിനെ തള്ളി പുറത്താക്കാൻ ആര്യൻ്റെ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ കള്ളനെന്നൊക്കെ അനീഷിനെ മോശമായിട്ട് വിളിക്കുന്നുണ്ട്, അക്ബറും വിളിക്കുന്നുണ്ട്. അനീഷ് ഒരു വകയും മിണ്ടാതെ അനങ്ങാതിരിക്കുകയാണ്.